PTE ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. മൈജി, മൈജി ഫ്യൂച്ചർ.
ഈ സബ്ജക്റ്റ് അത്തരമൊരു സബ്ജക്റ്റും കൂടെ ആയതുകൊണ്ടാണ്
ഇതൊന്നും നമ്മൾ ഇതിൽ ചർച്ച ചെയ്യുന്നില്ല ഈ കഥയിൽ.
കഥയിൽ പറയുന്നില്ല. പക്ഷെ അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെയാണ് ഈ സബ്ജക്റ്റിലൂടെ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, ആൻഡ് ഒരു കോമിക് വേയില് പറഞ്ഞിട്ടുണ്ട്. ഒരു ഫണ്ണി വേയില്.
അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത്. ദീപ്തിയുടെ ഒരു വ്യൂ പോയിന്റും ഇത് തന്നെയല്ലേ?
മീൻസ്
ഇപ്പം ഷൈൻ പറഞ്ഞതുപോലെ നമ്മൾ സെക്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഷൈൻ പറഞ്ഞല്ലോ. നമ്മളൊരു റിലേഷൻഷിപ്പ് കൂടുമ്പോൾ, ഒരു വിവാഹം ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഇത് ആദ്യം ചോദിക്കുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നത്, അത് അങ്ങനെ തുറന്നു ചോദിക്കാൻ കഴിയുമോ ഈ കാലഘട്ടത്തിൽ?
അതെ ചേട്ടാ, ഇപ്പൊ 2024 ആയി. It's 2024, people are open. കേരളത്തിൽ എനിക്ക് അറിയില്ല, but if you go to Bombay or you go outside, it's ഒരുപാട് ഓപ്പൺ അല്ല, ബട്ട് അറ്റ്ലീസ്റ്റ് നമുക്ക് സംസാരിക്കാൻ പറ്റും.
അവരൊക്കെ ഓൾറെഡി കണ്ടുപിടിക്കുമല്ലോ അവരുടെ ആളുകൾ.
So definitely we should educate children from young age only that ഇതൊരു ബേസിക് ആണ്, ഒരുപാട് വേണ്ട, ബട്ട് ഒരു basic understanding. So when we become big, നമുക്ക് മനസ്സിലാവും what is right, what is wrong, which is better, which is not. ചിലപ്പം സ്കൂൾസിൽ നമുക്ക്, especially for girls, because I was in a girls school, we were never taught what is right touch, wrong touch. ഇതെല്ലാം if we get an idea ഒരു 8th 9th സ്റ്റാൻഡേർഡിൽ, പിന്നെ നമുക്കും ബെറ്റർ ആയിട്ട് മനസ്സിലാവും. But that should be something that has to change overall.
എപ്പോഴും ലവ് മാരേജ് ആണോ അറേഞ്ച്മെന്റ് മാരേജ് ആണോ താല്പര്യം, ഇഷ്ടം എങ്ങനെയാണ്?
I don't know, Cheda. I can do both as long as I know the person. Love marriage ആണെങ്കിൽ എനിക്ക് കുറച്ച് സമയം കിട്ടും to get to know the person. Arrange marriage ആണെങ്കിൽ I will tell my mom and dad that I want to spend some time with him so I get to know him as a person. അതാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ വൈബ്, കണക്ഷൻ, സിങ്ക്, ഇന്റലക്ട്, അത് ഇമ്പോർട്ടൻ്റ് ആണല്ലോ, because at the end of it I have to spend my entire life with a person.
അതെ അതെ അതെ,
So എൻ്റെ വൈബിൽ കുറച്ച് മാച്ച് ആവുന്ന ബോയ് വേണം.
പിന്നെ ഒരു വ്യക്തി, പിന്നെ എല്ലാ വ്യക്തികൾക്കും ഈ പാർട്ട്ണറിന്റെ ആവശ്യമില്ല ജീവിതത്തിൽ. ലോകത്തെ എല്ലാ വ്യക്തികൾക്കും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ മറ്റൊരു വ്യക്തിയുടെ ആവശ്യമില്ല. പക്ഷെ അങ്ങനെ വ്യക്തിയുടെ ആവശ്യമുള്ള ആളുകളുണ്ട്. അതാണ് പിന്നെ മാരേജിൽ നമ്മൾ ഒരാളെ പ്രേരിപ്പിക്കുമ്പോഴോ അല്ലെങ്കിൽ സമ്മർദ്ദം കൊടുക്കുമ്പോഴോ ശ്രദ്ധിക്കേണ്ടത്. ഈ വ്യക്തിക്ക് ഒരുമിച്ച് പോകാൻ പറ്റുമോ? ഒരുമിച്ച് പോകാൻ പറ്റാത്ത ഒരാളെ കല്യാണം കഴിപ്പിച്ചു കഴിഞ്ഞാൽ അവരെന്തായാലും പിരിയും.
Value systems also should match, no ചേട്ടാ?
തീർച്ചയായും, അല്ലെങ്കിൽ അത് തകർന്നു പോകും.
അല്ലെങ്കിൽ എങ്ങനെ പോകും?
കമ്പാനിയൻഷിപ്പ് ആവശ്യമുള്ള ആളുകളുണ്ട്. ഒരാൾക്ക് എപ്പോഴും ഒരാളുടെ സപ്പോർട്ട് വേണ്ടി വരും.
ആ.
അവരെയാണ് കല്യാണം കഴിപ്പിക്കാൻ പാടുള്ളൂ. എല്ലാവരും കല്യാണം കഴിപ്പിക്കേണ്ട കാര്യമില്ല. എല്ലാവരും പള്ളിയിൽ അച്ഛനാവുന്നില്ലല്ലോ. In Christianity they are saying ദൈവവിളി, ദൈവവിളി, സന്യാസം, അച്ഛൻ പട്ടം അല്ലെങ്കിൽ വിവാഹം എന്നാണ്. അപ്പോ അച്ഛനാവേണ്ടവര് അച്ഛനാക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ അച്ഛനെ പഠിപ്പിക്കാൻ അങ്ങോട്ട് സെമിനാരിയിൽ വിട്ടാലും അവർ പറയും ഈ വ്യക്തിക്ക് ഇപ്പൊ എല്ലാ ഗുണങ്ങളും പരിഗുണങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷെ അച്ഛനാവാൻ പുള്ളിയുടെ ലൈഫുമായി വെച്ച് നോക്കും, പറ്റില്ല.
സെമിനാരിയിൽ പറ്റില്ല.
അപ്പൊ അവർക്ക് പട്ടം കൊടുക്കില്ല. അതേപോലെ തന്നെയാണ് ഈ വിവാഹവും. വിവാഹത്തിന് മുന്നേ ഉണ്ടാകുന്ന പ്രീ മാരേജ് കോഴ്സിലും അവന്റെ ജീവിതത്തിൽ ചുറ്റിപ്പറ്റി ഉണ്ടാകുന്ന സംഭവങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് ഇവന് വിവാഹം കഴിക്കാൻ പറ്റും, വിവാഹം കഴിച്ച് ജീവിക്കാൻ. വിവാഹം എല്ലാവർക്കും പറ്റും, ആ ചടങ്ങല്ലല്ലോ. ഡ്രസ് ഇട്ട് ഫോട്ടോ എടുക്കണ പരിപാടി, ഭക്ഷണം കഴിക്കണം, എല്ലാവരും പോയി കഴിഞ്ഞാലല്ലേ വിവരം അറിയണ ഇതെന്താ പരിപാടി എന്ന്, അല്ലേ?
അതെ അതെ.
വിവാഹം അറ്റ്ലീസ്റ്റ് ഒരു ഫോട്ടോഷൂട്ട് നടത്തി കുറെ പേരുടെ ആഗ്രഹങ്ങൾ കഴിയും കല്യാണം കഴിക്കാനുള്ളത്.
പിന്നെ അവരാണല്ലോ
അപ്പോ അതിന് പറ്റിയ ആളാണോ ആളല്ലെങ്കിൽ അവര് വിവാഹം കഴിപ്പിച്ചു വിട്ടാൽ രണ്ടിന്റെ ദിവസം അവർ പിരിയും, അല്ലെങ്കിൽ രാത്രി ആകുമ്പോൾ ഒഴിക്കും. മനസ്സിലായ? അതാണ്. അപ്പോ എല്ലാവരും കയറ്റി വിവാഹം കഴിപ്പിക്കേണ്ട കാര്യമേ ഇല്ല.
കഴിക്കേണ്ടവർ കഴിക്കട്ടെ.
ഇതിപ്പോ അച്ഛനായില്ലെങ്കിൽ എന്താ വിവാഹം കഴിക്കും, എന്ന് വിവാഹം കഴിച്ചില്ലെങ്കിൽ എങ്ങനെ അച്ഛനാവും? ഏതെങ്കിലും ഒന്ന് എന്നുള്ള ഫീലിലാണ് നിൽക്കുന്നത്. അല്ലാതെ ഒരു വ്യക്തി ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ് അല്ലേ? ഒറ്റയ്ക്ക് നിൽക്കുന്ന ആളുകൾ നമ്മളെ തറവാട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കല്യാണം കഴിപ്പിക്കാനൊക്കെ നോക്കുക.
ബേസിക്കലി നമ്മൾ എല്ലാവർക്കും
തീർച്ചയായിട്ടും അതെ.
ബേസിക്കലി നമ്മൾ എല്ലാവർക്കും ഫ്രീഡം ഓഫ് ചോയ്സ് ഉണ്ടാവും. അതാണ് important. If you want to get married, yes.
അവരുടെ taste
If you don't want to, no.
പക്ഷെ ആ ഇമ്പോർട്ടൻ്റ് നമുക്ക് പേരൻസ് തരുന്നില്ലല്ലോ.
പേരൻസ് തരാത്തത് കൊണ്ടല്ല, നമ്മൾക്കത് പറയാനുള്ള ഇതും ഉണ്ടാവുന്നില്ല. ആ വ്യക്തി അറ്റ്ലീസ്റ്റ് അവനെങ്കിലും പറയണ്ടേ, എനിക്കത് പറ്റില്ല, എനിക്ക് വിവാഹം കഴിച്ചു, എനിക്കിപ്പോ എൻ്റെ 3-4 റിലേഷനിൽ നിന്ന് മനസ്സിലായി എനിക്ക് മറ്റൊരു വ്യക്തിയുമായി ചേർന്ന് പോകാൻ പറ്റില്ല, അത് എൻ്റെ പ്രശ്നങ്ങളാണ്.
ഉറപ്പിച്ചു ഉറപ്പിച്ചു.
ഇതെല്ലാം ഉറപ്പാണെങ്കിൽ കൂടി ഞാൻ വീണ്ടും അതിലേക്ക് തന്നെ ചെന്ന് ചാടുക.
എന്തുകൊണ്ട് പിന്നെ അതിലേക്ക് ചെന്ന് ചാടുന്നത്?
എന്തുകൊണ്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതല്ലേ ജീവിതം, തുടർച്ചയല്ലേ.
ആ
നമ്മൾ രാത്രിയും പകലും, പിറ്റേ ദിവസം തന്നെ ആവണം രാത്രിയും പകലും, പിന്നെന്താ രാത്രിയും പകലും, പിന്നെന്താ രാത്രിയും പകലും.
അതെ
2024 എന്ന് പറഞ്ഞു ആഫ്റ്റർ ജീസസ് ഡെത്ത്. എത്ര ദിവസങ്ങളുണ്ടായിരുന്നു ഇവിടെ? ഈ രാത്രിയും പകലും തന്നെ റിപ്പീറ്റ് ആയിട്ട് വരുന്നത്.
അതെ.
ആക്ച്വലി രാത്രിയും പകലും ഉണ്ടാ? ഇല്ലല്ലോ. നമുക്ക് തോന്നുന്നാണല്ലോ രാത്രിയും പകലും. ഈ സാധനം തിരിയുന്നതുകൊണ്ട് ഉണ്ടാവുന്ന ലൈറ്റ് ഷാഡോസ് അല്ലത്. അപ്പൊ ആക്ച്വലി രാത്രിയും ഇല്ല പകലും ഇല്ല ഇവിടെ. ഇത് ഒരു ദിവസം ഒന്നും അളക്കാൻ പറ്റില്ല. നമ്മൾ ആക്ച്വലി 24 hours എന്ന് പറയുന്ന സാധനത്തിൽ ലോകമാണ്. അപ്പൊ ഇത് ഒരു ലൂപ്പ് പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സാധനമാണല്ലോ.
അതെ.
അതുപോലെ തന്നെയാണ് മനുഷ്യന്റെ ക്യാരക്ടറും. നമ്മൾ എന്ത് ചെയ്യരുതെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്നു, അതിലേക്ക് തന്നെയാണ് നമ്മൾ പോണം. എന്നിട്ട് വീണ്ടും അത് തിരിച്ചു വരും, എന്നിട്ട് വീണ്ടും അതിലേക്ക് തന്നെ പോകണം, എന്നിട്ട് വീണ്ടും അതിലേക്ക് തന്നെ പോകണം. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ലൈഫ് സർക്കിൾ അല്ലെങ്കിൽ സൈക്കിൾ എന്ന് പറയുന്നത്. ഞാൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് ഒരു പ്രണയബന്ധത്തിലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലായ? പക്ഷെ ആവാതിരിക്കാനാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് അടുത്ത സ്റ്റെപ്പ് വെക്കുന്നത് പ്രണയബന്ധത്തിലേക്കായിരിക്കും, അല്ലെങ്കിൽ ഒരു ബന്ധത്തിലേക്കായിരിക്കാം. മനസ്സിലായ? നമ്മൾ ഏറ്റവും കൂടുതൽ കൺട്രോൾ ചെയ്ത് ഉള്ളിൽ അങ്ങനെ ആവരുതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ആവും. ഞാൻ പറയുന്നത്, ഞാൻ എപ്പോഴും പറയാം, ആണുങ്ങൾ ഭയങ്കര ബലഹീനരാണ് അല്ലേ?
അവിടെയും വരുന്നത് എന്തുകൊണ്ടാണ്? Sexual life. ഈ സെക്ഷൽ ലൈഫ് വിവാഹം കഴിയാത്തവർ പാടുമോ പാടില്ലേ? പാടുമോ പാടില്ലേ?
പാടും.
പാടും. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ.
ഇല്ല,
അത് പക്ഷെ പാടില്ല എന്നുള്ളൊരു ചിന്താഗതികളുണ്ട് നമ്മുടെ നാട്ടില്, സമൂഹത്തില്. കല്യാണം വിവാഹിതനല്ലെങ്കിൽ സെക്സ് ചെയ്യാൻ പാടില്ല, വിവാഹിതനാണെങ്കിൽ സെക്സ് ചെയ്യാം. പക്ഷെ നമ്മൾ വിവാഹം കഴിച്ചാൽ സെക്ഷലി ബന്ധപ്പെടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അതൊക്കെ ഇപ്പൊ മുംബൈക്കാർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല.
അങ്ങനെയൊന്നുമില്ല, എല്ലാത്തും സെയിം ആണ്.
അത്
എല്ലാം സെയിമാണ്, എല്ലാ സ്ഥലത്തും ഉള്ള.
കാരണം വിവാഹം വളരെ അടുത്ത കാലത്ത് വന്ന സമ്പ്രദായമല്ലേ,
സെയിം. കറക്റ്റ്.
അല്ലേ? അതിനു മുന്നേ ആൾക്കാരുണ്ടായത്.
എന്ത് കറക്റ്റ്? എന്താണ് കറക്റ്റ് പറഞ്ഞത്?
മീൻസ് വിവാഹം.
വിവാഹം എന്ന System when it's came എത്ര വർഷമായിട്ടുണ്ടാവും?
Yes. So
ഒരു 2000 വർഷം എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു 3000, 2000 ബിഫോറാ ഉണ്ടായിട്ടുള്ള അല്ല വിചാരിക്കുക.
2000 means 2000 years before. ആ,
അതിനു മുന്നേ നമ്മളൊക്കെ ജനങ്ങളൊക്കെ ഉണ്ടായത് എങ്ങനെ?
we were just like that only.
സെക്സിലൂടെ അല്ലേ? അപ്പൊ സെക്സ് ആണല്ലോ ആദ്യം ഉണ്ടായിട്ടുള്ളത് അല്ലേ?
ആ, yeah, procreation, reproduction.
Reproduction അല്ലേ ആദ്യം ഉണ്ടായിട്ടുള്ളത്. For that only we came.
Ah, correct, correct.
നമ്മൾ വന്നതിന് അതുമൂലമാണ്, അല്ലാതെ വിവാഹത്തിലൂടെ അല്ലല്ലോ.
Yes, that's right.
അപ്പൊ വിവാഹം വളരെ അടുത്ത കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇച്ചിരി ഭൂമി ഉണ്ടായ സമയം വെച്ച് നോക്കുമ്പോൾ വളരെ വളരെ ലാസ്റ്റായിട്ട് സംഭവിച്ച ഒരു സമ്പ്രദായമാണ്. അതുകൊണ്ടാണ് ഇതിന് നിലനിൽപ്പില്ലാത്തത്. നാച്ചുറൽ അല്ല ഈ സംഭവം. രണ്ട് വ്യക്തികളെ പിടിച്ചു കൊണ്ടുവന്ന് രണ്ട് വീട്ടിൽ ജനിക്കുന്ന, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി വളർന്നു വരുന്ന സാഹചര്യത്തിൽ നിന്ന് അവളെ ഒരു ബന്ധമില്ലാത്തൊരു വീട്ടിൽ കൊണ്ടാക്കുന്നു. ഒരു ആൺകുട്ടീനെയാണ് ആക്കണമെങ്കിൽ അവൻ ചോറും ഇട്ട് അപ്പം തന്നെ അവൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകും, ഇല്ലേ? How this girls will stay there? അതന്നെ വലിയൊരു പ്രശ്നമാണ്. പിന്നെ അവിടെ ഉണ്ടാവുന്ന എന്ത് തൊട്ടലിനും ചീറ്റലിനും പ്രശ്നമായി കൂടിക്കൊണ്ടേയിരിക്കും, ഇല്ലേ? പണ്ട് ഇത് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് അങ്ങനെ ആവണം എന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ കടിച്ചു പിടിച്ച് നിൽക്കുകയായിരുന്നു. ഇന്ന് കടിച്ചു പിടിച്ച് നിൽക്കുവോ ഏതെങ്കിലും പെൺകുട്ടി? നിൽക്കില്ല. ഇക്വാലിറ്റി വന്നില്ലേ?
തീർച്ചയായും.
അപ്പൊ അവൾക്കും അതിൻ്റെതായ ഉണ്ടാവണം, അങ്ങനെ ഉണ്ടാവണം. പെൺകുട്ടി എന്തിനാണ് അപ്പുറത്തെ വീട്ടിലേക്ക് പോകണം? ഞാൻ എൻ്റെ പെങ്ങളോട് എന്തിനാ അപ്പുറത്തേക്ക് പോകണം? ഇപ്പൊ അധികവും ഇപ്പൊ ഒരു വേറെ വീട് വെച്ച് മാറുകയാണെങ്കിൽ കൂടി അത് വളരെ ഒരു അൺനാച്ചുറൽ ആയിട്ടുള്ള തിങ്ങാണ്. വേറെ ആളുടെ വീട്ടിൽ നിങ്ങൾക്ക് പറ്റും വേറെ ആളുടെ വീട്ടിൽ പോയി താമസിക്കാൻ?
നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ താമസിക്കണം.
അതാണ്.
PTE ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. മൈജി, മൈജി ഫ്യൂച്ചർ.